1 രാജാക്കന്മാർ 19:18. എന്നാൽ ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ 7000 പേരെ ഞാൻ ഇസ്രയേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. ഏലിയാവ് യഹോവയായ ദൈവത്തോട് താൻ മാത്രമേ ദൈവത്തിനു വേണ്ടി ശേഷിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ദൈവത്തിങ്കിൽ നിന്നകന്നുപോയി എന്ന് പറയുമ്പോൾ ദൈവം പറയുന്നു, ബാൽ എന്ന ദേവന് മുട്ടുമടക്കാത്ത 7000 പേരെ ശേഷിപ്പിച്ചിരിക്കുന്നു എന്ന്. അവർ ആരാണെന്നോ എവിടെയാണെന്നോ ഏലിയാവിനറിയില്ല. എന്നാൽ സകലവും അറിയുന്ന ദൈവം അവരെ എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നു. നാം ദൈവസന്നിധിയിലേക്ക് നമ്മുടെ നീതീകരണവുമായി കടന്നു ചെല്ലുമ്പോൾ നമ്മേക്കാൾ ശ്രേഷ്ഠരായ പലരുമുണ്ടെന്ന് ദൈവാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തും. പലതിലും പലയിടത്തും ഞാൻ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മെ താഴ്മയുടെ പാഠങ്ങൾ പഠിപ്പിക്കും. നാം മാത്രമല്ല, നാം അറിയാത്ത എത്രയോ പേരെ ദൈവം തൻ്റെ വേലയ്ക്കായി അവിടവിടങ്ങളിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. നമുക്ക് അവർക്കായും പ്രാർത്ഥിക്കാം. ദൈവം അവരെയും ശക്തമായി കർത്താവിൻ്റെ വേലയ്ക്കായി പ്രയോജനപ്പെടുത്തട്ടെ. റോമർ 11:5. അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തിരഞ്ഞെടുപ്പിൻ പ്രകാരം ഒരു ശേഷിപ്പുണ്ട്. ഇത് സുപ്രസാദകാലം, കർത്താവിൻ്റെ മടങ്ങിവരവിന് മുൻപുള്ള കാലം. ഇപ്പോഴും കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഒരു കൂട്ടത്തെ യേശു ശേഷിപ്പിച്ചിട്ടുണ്ട്. വിളിക്കപ്പെട്ടവർ അനേകരാണെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്. ആ ചുരുക്കം ഏത് കഷ്ടതയിലും പട്ടിണിയിലും ദുരിതത്തിലും അപകടകരമായ സാഹചര്യങ്ങളിലും ദൈവത്തെ തള്ളിപ്പറയാത്തവരും ദൈവനാമത്തിനു വേണ്ടി ഉറപ്പോടെ നിൽക്കുന്നവരുമാണ്. അങ്ങനെയൊരു ശേഷിപ്പിനെ ദൈവം ഇന്നും ശേഷിപ്പിച്ചിരിക്കുന്നു. ആ ഒരു ശേഷിപ്പിൽ നമ്മൾ ആയിത്തീരാൻ, അതിൽ നിലനിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുവാനായി പ്രാർത്ഥിക്കാം. ആ ശേഷിപ്പിൽ നിലനിന്നാൽ നിത്യതയിലെത്തുവാൻ പ്രയാസമില്ലാതെയിരിക്കും. അതുകൊണ്ട് കൃപയാൽ കൃപയിൽ നിൽക്കാനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങേക്കായി നിലകൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.